അല്ല, പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഞാൻ മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ 3 പേര് ഗുണ്ടകളാണെന്ന് പറഞ്ഞത് ഇപ്പോൾ പുള്ളി അത് മത്സ്യത്തൊഴിലാളിയാക്കി. മത്സ്യത്തൊഴിലാളിയെ കണ്ടറിയാവുന്ന ആളാണ് ഞാൻ. മത്സ്യം പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളിയോടൊപ്പമാണല്ലോ ഞാൻ എത്രയോ വർഷമായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ ധാരണ മത്സ്യത്തൊഴിലാളിയെ ഞാനെന്തോ ഗുണ്ടയാണെന്ന് വിശേഷിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നെ പ്രതിപക്ഷ നേതാവ് മാപ്പ് പറയണമെന്ന് നമുക്ക് മാപ്പ് പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഗുണ്ടയാണെന്നുള്ള ഭാഗമാണല്ലോ നമ്മൾ മാപ്പ് പറയണമെന്ന് പറഞ്ഞത്. അപ്പോൾ ജവാനാന്ന് പറഞ്ഞ പ്രശ്നമില്ലുണ്ട്. വെളുപ്പിനെ ജവാൻ അടിച്ചേച്ച് വന്നവന്മാരാണ്. അപ്പോൾ എന്താ വലിയ പ്രശ്നമുണ്ട്? മദ്യപിച്ചിട്ടാണ് അവന്മാരെടുത്ത് വന്നത്. അവർ മത്സ്യത്തൊഴിലാളിയാണെന്ന് പറഞ്ഞ് മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ആക്ഷേപിക്കാതിരിക്കുക എന്നതാണ് പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ട കാര്യം. മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ആക്ഷേപിക്കേണ്ട. അവർ മത്സ്യത്തൊഴിലാളികളല്ല എന്തായാലും അവരവിടുത്തെ അറിയപ്പെടുന്ന ഇങ്ങനെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണെന്നുള്ള റിപ്പോർട്ട് എനിക്കുണ്ട്. ആ റിപ്പോർട്ട് വെച്ചുകൊണ്ടാണ് രാവിലെ തന്നെ മദ്യപിച്ചിട്ടാണ് എൻ്റെ വന്നത്. പോലീസ് അത് പരിശോധിക്കട്ടെ എന്നുള്ള സ്റ്റാൻഡാണ് ഞാൻ എടുത്തത് അപ്പോഴും. അപ്പോൾ പ്രതിപക്ഷ നേതാവ് വീണ്ടും മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കേണ്ടി വരത്തില്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആളുകളാണെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ആളുകളുടെ രാവിലത്തെ സ്വഭാവം ജവാനാണ്. അപ്പോൾ അതേ മേജറായതുകൊണ്ട് അവർ ജവാനായി, അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല.